രാജ്യത്ത് മികച്ച ഭരണമുള്ള സംസ്ഥാനമെന്ന ബഹുമതി കേരളത്തിന്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പബ്ലിക് അഫയേഴ്സ് സെന്റർ പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ടിലാണ് കേരളം ഒന്നാമതെത്തിയത്. തമിഴ്നാടും ആന്ധ്രാപ്രദേശുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഉത്തർപ്രദേശ്, ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളാണ് പട്ടികയിൽ ഏറ്റവും പിന്നിലിടം പിടിച്ചത്.
I S R O മുൻ മേധാവി ഡോക്ടർ കസ്തൂരി രംഗൻ അധ്യക്ഷനായ സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. തുല്യനീതി, വളർച്ച, സ്ഥിരത എന്നീ മാനദണ്ഡങ്ങൾ മുൻനിർത്തിയുള്ള ഭരണമികവാണ് സമിതി വിലയിരുത്തിയത്. ഒന്ന് ദശാംശം മൂന്ന് എട്ട് എട്ട് പോയിന്റ് നേടി വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ദശാംശം ഒൻപത് ഒന്ന് രണ്ട് പോയിന്റോടെ തമിഴ്നാട് രണ്ടാം സ്ഥാനത്തും ദശാംശം അഞ്ച് മൂന്ന് ഒന്ന് പോയിന്റോടെ ആന്ധ്രാപ്രദേശ് മൂന്നാം സ്ഥാനത്തുമെത്തി. ദശാംശം നാല് ആറ് എട്ട് പോയിന്റുള്ള കർണാടകയാണ് നാലാം സ്ഥാനത്ത്. ആദ്യ നാല് സ്ഥാനങ്ങളിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഉത്തർപ്രദേശ്, ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളാണ് റാങ്കിങ്ങിൽ ഏറ്റവും പിന്നിൽ. യഥാക്രമം മൈനസ് ഒന്ന് ദശാംശം നാല് ആറ് ഒന്ന്, മൈനസ് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ഒന്ന്, മൈനസ് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് എട്ട് എന്നിങ്ങനെയാണ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരുടെ പോയിന്റ് നില. മണിപ്പൂർ, ഡൽഹി, ഉത്തരാഖണ്ഡ് എന്നിവയാണ് മൈനസ് പോയിന്റ് നേടിയ മറ്റ് സംസ്ഥാനങ്ങൾ. ചെറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഗോവയാണ് ഒന്നാമത്. ഈ വിഭാഗത്തിൽ മേഘാലയയും ഹിമാചൽ പ്രദേശും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തി. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ വിഭാഗത്തിൽ ചണ്ഡീഗഡിനാണ് ഒന്നാം സ്ഥാനം.